എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഒൻപത് ആറ്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ഗ്യാപ്പപ്പാണ്. ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ ന്യായമായിട്ടുള്ള ഒരു ലെവൽ ഞാൻ പ്രതീക്ഷിച്ചതാണ്. ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിൽ സുഖമായിരുന്നേനെ. ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, ഗ്യാപ്പപ്പ് ആയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഗ്യാപ്പ് ഡൗൺ ആയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എഴുപത് എൺപത് പോയിൻറ്റിൻ്റെ അമ്പത് പോയിൻറ്റിൻ്റെ മുകളിലാണ് എന്തായാലും ഗ്യാപ്പപ്പ് വരുള്ളൂ. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. അത് ലഭിക്കാൻ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൈനസ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്, ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്, നൂറ്റി എൺപത്തെട്ട് പോയിന്റിലാണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് നിൽക്കുന്നത്. അപ്പോൾ പ്രീവിയസ് ഡേയുടെ ഹൈ, അതായത് പ്രീവിയസ് ഡേയുടെ ഹൈയുടെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ക്യാൻഡിൽ ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയ കവറപ്പ് ചെയ്ത് മാർക്കറ്റ് പോകണം, എങ്കിൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ചിട്ട് ഇന്നലെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തയ്യായിരം വളരെ സ്ട്രോങ് ആയിട്ട് സെല്ല് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അൺവൈൻഡിങ്ങിന് അങ്ങോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഏത് രീതിയിലാണ് മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. നിലവിൽ തൊണ്ണൂറ് പോയിൻ്റാണ് മാർക്കറ്റ് അപ്പായി നിൽക്കണത്. പിന്നെ ഒരു തൊണ്ണൂറ് പോയിൻറ്റും കൂടെ പോയാലേ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് ആവത്തുള്ളൂ. അപ്പം നിലവിലത്തെ കണക്കും പ്രകാരം ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് നയൻറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ഗ്യാപ്പപ്പ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ടാണ്. ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ട്, അതായത് പ്രീവിയസ് ഡേ ഹൈയുടെ മേളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ മുകളിൽ ക്യാൻഡിൽ സ്റ്റേ ചെയ്യണം. റെക്റ്റാങ്കിൾ ബോക്സൊക്കെ എടുത്ത് മാറ്റാം, ഞാൻ വരച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ബ്രേക്ക് ആവത്തില്ല. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ ഞാൻ ഉടനെ ഹെഡ്ജ് ചെയ്യാനായിട്ട് നോക്കും. ഹെഡ്ജ് ചെയ്ത് ലോക്ക് ചെയ്യാനായിട്ട് ഞാൻ നോക്കും. എന്നിട്ട് അവിടെ ഇട്ടേക്കും. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഏതെങ്കിലും ഒരു സൈഡിൽ ഇട്ട് കിട്ടിയാൽ ഒരെണ്ണത്തിന് ഓവർകം ചെയ്ത് ഒരെണ്ണം പ്രോഫിറ്റബിൾ ആവും. പെട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ ആർ എസ് ഐ അല്ലെങ്കിൽ സപ്പോർട്ട് ഇൻഡിക്കേറ്ററും കൂടെ ഒന്ന് ഡൈവർജൻസ് ആയി വരണം. ടെൻ മിനിറ്റിൽ ആർ എസ് ഐ ഡൈവർജൻസ് ആവുന്നുണ്ട്, ഫൈവ് മിനിറ്റിൽ ഒരു ക്രോസ് ഓവറിൻ്റെ ലെവലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നൂറ്റി എൺപത് പോയിൻറ്റിൻ്റെ റൈഡിൽ നിന്ന് വരാനായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് താഴത്തോട്ട് വന്നാൽ ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടേക്കും. അപ്പോൾ ഈലത് ഈ ഭാഗത്ത് കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആക്കാം. തിരിച്ച് സി മുകളിൽ കോസ്റ്റ് ടു കോസ്റ്റ് വന്നാലും എടുത്ത് കളയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ഉച്ചയ്ക്ക് ശേഷം മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ, എക്സ്പയറിയുടെ സ്പെഷ്യൽ മൂവ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്, ഇല്ലെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് എഴുന്നൂറ് അല്ലെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് ഇരുപത്തയ്യായിരം. അപ്പോൾ ഈ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്താൽ പതുക്കെ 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 ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് ഇട്ട് പോകും. എൻ്റെ മെയിൻ ഫോക്കസ്. നേരെ മറിച്ച് ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് പതുക്കെ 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 ഈ ഭാഗത്ത് വന്നിട്ട് സ്ട്രഗിളാവും. ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ടിൽ വന്നിട്ട് സ്ട്രഗിളാവും. അവിടെ നിന്ന് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതിനും ഇരുപത്തിനാല് എഴുന്നൂറ്റി ഒമ്പതിനും തുല്യ പ്രാധാന്യം ഉള്ളതുകൊണ്ട് ഏത് ഭാഗത്തേക്കാണ് മാസീവായിട്ടുള്ള ബ്രേക്കൗട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ രണ്ടും റെഡിന് താഴത്തോട്ട് വന്നാൽ ഹെഡ്ജ് ചെയ്ത് അവിടെ ഇടും. ഇവിടെ നിന്ന് കണ്ടിന്യൂസ് താഴത്തോട്ട് ബ്രേക്കൗട്ട് ആയി കഴിഞ്ഞാൽ സി കൊടുക്കാം, ഇത് ഫോക്കസ് ചെയ്യാം. നേരെ മറിച്ച് എടുക്കുന്ന സി കണ്ടിന്യൂസ് ആയിട്ട് അപ്പിലേക്ക് പോയി ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് പോയി നോക്കും. റെഡിന് താഴത്തോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ഹെഡ്ജ് ചെയ്തിടാം. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകളായിട്ട് ഞാൻ കാണുന്നത്.
അപ്പോൾ ആ രീതിക്കാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്ട്രൈക്ക് വന്നിട്ട് സിയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് വരെ ഞാൻ ലെവൽ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ബിഗ് ഗ്യാപ്പ് അപ്പ് വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ തൊണ്ണൂറ് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അൻപത് അറുപത് പോയിൻ്റൊക്കെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലായിരിക്കും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവണത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തിനാലും ബ്രേക്ക് ചെയ്ത് പോയാൽ മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി അറുപത്തഞ്ച്. മാർക്കറ്റ് മേജർ സപ്പോർട്ട് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത് ഇരുന്നൂറ്റി അൻപത്തൊമ്പതിന് താഴത്തോട്ട് ഫാളായാൽ മാത്രമേ ഞാനത് ഡൗൺ ആയിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ലെവലിനൊന്നും പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നില്ല. ചില സമയത്ത് തൊണ്ണൂറ് പോയിൻറ്റ് അപ്പായെന്നും പറഞ്ഞുകൊണ്ടും മാർക്കറ്റ് അപ്പാവണമെന്നില്ല. ചില സമയത്ത് അതൊരു ഇൻഡെക്സിൽ തൊണ്ണൂറ് കാണിച്ചാലും ചിലപ്പോൾ ഒരു നാൽപ്പത് അമ്പത് മുപ്പത് പോയിൻറ്റിൻ്റെയൊക്കെ ഗ്യാപ്പപ്പേ ചിലപ്പോൾ കാണിക്കാറുള്ളൂ. അതുകൊണ്ട് അത് ആ രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തൊമ്പതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ മൂവ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കൺസോൾട്ടേഷൻ, ഇരുന്നൂറ്റി എൺപത്തിനാലിന് മുകളിലോട്ട് പോയാൽ മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി അറുപത്തഞ്ച്. ഏറ്റവും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു വൈറ്റ് ഡോട്ടും ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി മുപ്പതും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ പ്രതീക്ഷയില്ല. അതേപോലെ പിയിൽ ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കണത് അറുപത് പോയിൻറ്റ് താഴത്താണ്. അപ്പം തന്നെ ഒമ്പത് പന്ത്രണ്ടായിട്ടുള്ളൂ. നൂറ്റി എഴുപത്തൊന്നിന് താഴത്തോട്ട് വന്നാൽ പി ഡൗൺ ആണ്. ഓക്കെ, ഈ ഇതിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. നൂറ്റി എഴുപത്തൊന്നിന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക്, പിന്നെ അവിടെ നിന്ന് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഭാഗത്തേക്ക് ഗ്യാപ്പ് ഫില്ലിങ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ഈ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ട്രേഡിംഗ് അല്ല. ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്. ലൈവ് മാർക്കറ്റിലും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് മാർക്കറ്റിൻ്റെ സ്ട്രക്ചറൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ലൈവ് മാർക്കറ്റിൻ്റെ അനലൈസേഷൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തൊട്ട് മുമ്പുള്ള വീഡിയോ. അപ്പോൾ പ്രീവിയസ് ഡേയുടെ പൊക്കത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക, അതല്ലെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരം ആ ഒരു റേഞ്ചിലേക്ക്, അല്ലെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തെട്ടിൽ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആവും, ഫേക്ക് ബ്രേക്ക് ഔട്ട് തരും, അതേപോലെ തന്നെ മെൽറ്റിങ് വരും. ഇതൊക്കെ ഓൾമോസ്റ്റ് പറഞ്ഞനുസരിച്ചിട്ടാണ് ഒരു വൈഡായിട്ടുള്ള റേഞ്ച് പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. പ്രീവിയസ് ഡേയുടെ ഹൈക്ക് മേളിലല്ല ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ താഴത്ത് തന്നെയാണ് ഡേനോട്. അപ്പോൾ ആദ്യത്തെ പിയുടെ മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ലോങ് ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഈ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ലോങ് ഹോൾഡ് ചെയ്യുന്നത് ഈ ക്യാൻഡലിൻ്റെ ഹൈ വരെ ഹോൾഡ് ചെയ്തതിൻ്റെ വീഡിയോ, അതായത് പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മണിയാണോ അതോ പത്തരയാണോ ഞാൻ ഓർക്കുന്നില്ല. വീഡിയോ എന്തായാലും ഇത് തന്നെ ഈ ഒരു ക്യാൻഡലിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് എൻട്രി എടുക്കുന്നതിൻ്റെ ലൈവ് ട്രേഡിംഗ് വീഡിയോ, എന്നിട്ട് ഇവിടം വരെ ഹോൾഡ് ചെയ്ത് ഇരുന്നൂറ്റി സംതിങ് എഴുപതോ മറ്റോ ഹോൾഡ് ചെയ്ത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ എനിവേ പ്രത്യേകിച്ച് നാളത്തേക്കുള്ള വ്യൂ നമുക്ക് നോക്കാം. ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്നൊന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ ലെവൽസുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും എന്തായാലും മാർക്കറ്റിൽ നടന്നിട്ടില്ല. അപ്പോൾ നിലവിലത്തെ കണ്ടീഷൻ വെച്ചിട്ട് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സ്ട്രഗിളിങ് ഏരിയ ഉണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ അവിടെ സ്ട്രഗിളായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ രണ്ട് ക്യാൻഡലിൻ്റെ ഹൈ ലെവലും അതേപോലെ തന്നെ ഇരുപത്തിനാല് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തി നാല്. ഓക്കെ, ഇതാണ് നിലവിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു ഏരിയ. അപ്പോൾ നാളെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഞാൻ ഇന്നും പ്രതീക്ഷിച്ച ഒരു ഏരിയ ഇരുപത്തി നാല് തൊള്ളായിരത്തി എൺപത് ഇരുപത്തയ്യായിരം റൗണ്ട് ചെയ്തിട്ട്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്താറ് മൈനസ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് നൂറ്റിനാല് പോയിൻറ്റ്. ചിലപ്പോൾ നാളെ ഒരു നൂറ്റി അൻപത് റേഞ്ചിലൊക്കെ ഗ്യാപ്പപ്പ് കാണിച്ചിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് ഇട്ടൊക്കെ മാർക്കറ്റ് പോയിക്കൂടായില്ല.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് എന്നുള്ളത്. അപ്പോൾ തികച്ചും വ്യക്തിപരമാണ് കേട്ടോ, എൻ്റെ പ്ലാനിങ് ആണ് പറയണേ. ഇപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ pre market updated view plan ചെയ്യുന്ന രീതി പോ വന്നില്ലെങ്കിൽ ഓപ്പോസിറ്റ് പ്ലാൻ ബി അല്ലെങ്കിൽ പ്ലാൻ സി വർക്കൗട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്ന റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തിനാല് തൊള്ളായിരം, അതിൻ്റെ ലോവർ ലെവൽ എന്ന് പറയണത് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത് കൺസോൾട്ടേഷൻ സോണാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് മൂന്നിൽ മുകളിൽ ക്യാൻഡിൽ സ്റ്റേ ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു ടാർഗറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതാണ്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇരുപത്തയ്യായിരത്തി പതിമൂന്നാണ്. ഓക്കെ, ഇനി ഡൗൺ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഹിഡൻ റെസിസ്റ്റൻറ്റ് ലെവൽ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. കാരണം അവിടെ വന്നിട്ട് ആർ എസ് I ഒക്കെ പ്രതികൂലമാണെങ്കിൽ അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. അപ്പോൾ ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപതിൻ്റെ താഴെ ക്യാൻഡിൽ ഒരെണ്ണം ചെറിയ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ വലിയ ക്യാൻഡിൽ ആയിക്കോട്ടെ, ഒരു കണ്ടിന്യൂസ് ട്രെൻഡ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തെട്ടാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്കായി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ചാടി കയറാൻ പറ്റില്ല. ഒരു മൈന്യൂട്ടായിട്ടുള്ള ഫ്ലക്ച്വേഷൻ മൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റമ്പതിൻ്റെ താഴെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. പിന്നെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഓൺ the വേയിൽ ചാടി കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഡിപ്പെൻഡ്സ് അപ്പോൺ ആ സാഹചര്യത്തിൽ അപ്പം ഉണ്ടാകുന്ന സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ സിംഗിളായിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്താൽ എടുക്കാം എന്നൊന്നും നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ തിരിച്ച് കയറി പോവാം, ചിലപ്പോൾ താഴത്തോട്ട് വന്നിട്ട് റീടെസ്റ്റ് അടിച്ചിട്ട് താഴത്തോട്ട് വരാം, ചിലപ്പോൾ താഴത്ത് വന്നിട്ട് അതേപോലെ തിരിച്ച് കയറി പോവാം. ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്നൊക്കെ പേപ്പറിൽ അല്ലെങ്കിൽ ബുക്കിൽ എഴുതി വെക്കാം എന്ന് മാത്രമേ ഉള്ളൂ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞാൽ. അത് പല രീതിയിൽ ബ്രേക്ക് ഔട്ട് ഉണ്ട്, അത് എക്സ്പീരിയൻസിലൂടെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റമ്പതിന് താഴത്തോട്ടുള്ള മൂവ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്താറിലേക്ക് ഫോക്കസ് ചെയ്യാം, ഇരുപത്തിനാല് എണ്ണൂറിലേക്ക് ഫോക്കസ് ചെയ്യാം. അവിടെ നിന്നും നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹിഡൻ ഗ്യാപ്പ് ഫില്ലിങ് ഏരിയ ഉണ്ട്, മേ ബി അങ്ങോട്ട് മാർക്കറ്റ് വരാം.
പിന്നെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വല്ലതും വന്നാലേ ഡൗണിലേക്ക് വലിയ ഏരിയാസ് മാർക്കറ്റിൽ കിടപ്പുള്ളൂ. അത് വരുമോ അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ സംബ നമ്മളെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ആ ഒരു പ്ലേസ്, അതായത് ആ വൈകിട്ടത്തേക്ക് തച്ചൊപ്പിക്കാനുള്ള വകുപ്പൊക്കെ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ധാരാളമുണ്ട്. സ്റ്റിൽ ആർ എസ് ഐ fifty മിനിറ്റ്സിൽ upper side തന്നെയാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിലും അപ്പർ സൈഡാണ് നിൽക്കുന്നത്. Forty one minute, fifty three minute, one hour ഇതൊക്കെ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഇത് എന്ന് വെച്ചാൽ ഇത് കൂടി നിൽക്കുന്നത്, അതായത് ത്രാസ് സിയുടെ ലെവലിലേക്കാണ് നിൽക്കുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ, ഏത് രീതിയിലുള്ള ക്യാൻഡിലാണ് ഫസ്റ്റ് വരുന്നത്, വീക്കാണോ അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ സപ്പോർട്ട് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ലൈവ് മാർക്കറ്റിൽ അറിയാൻ പറ്റത്തുള്ളൂ. ലൈവ് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആ ഒരു six month to one year trading training program conduct ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് വീഡിയോ ഞാൻ കൂടുതൽ അപ്ലോഡ് ചെയ്യാത്തത്, കൂടുതൽ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട ആവശ്യങ്ങളുള്ളതൊക്കെ കൊണ്ടാണ്. കൂടുതലും കൂടെ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുകയാണ്, ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, അതേപോലെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞ് കാട് കയറുന്നില്ല. ഇന്ന് ഫുൾ ടൈം ഇരുന്നുകൊണ്ട് തന്നെ നല്ല തലവേദനയുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കത്തി വെക്കാനായിട്ടുള്ളൊരു തോന്നലൊന്നും നിലവിലില്ല. എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് സിയിൽ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്, ബിയിൽ ഇരുപത്തി അയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്. ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ. ഇത്രയൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളൂ. നല്ല തലവേദനയുണ്ട്, കാരണം ഇന്ന് ഫുൾ ടൈം ചാർട്ടിൽ നോക്കിയിരുന്ന കാരണമാണ്. കാരണം കൺസോൾട്ടേഷൻ ആയിരുന്നല്ലോ മാർക്കറ്റിൽ. അപ്പോൾ എൻ്റെ വ്യൂസും കാര്യങ്ങളും ഈ പറഞ്ഞതൊക്കെ നേരാണോ ഉള്ളതാണോ എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ ഞാൻ ഗ്രൂപ്പിലൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ പി നല്ല രീതിയിൽ കിട്ടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സിയും കിട്ടിയിട്ടുണ്ട്. രണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പബ്ലിക് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ മാക്സിമം ഇത് ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണം, അത് രജിസ്റ്റർ ചെയ്യണം, അതുമൊക്കെ ആയിട്ട് ചിലവൊക്കെ വരുന്നതാണ്. ഈ ഒരു ചാർട്ട് ചുമ്മാ നമുക്ക് ട്രേഡിംഗ് വ്യൂവിൽ എന്ന ഉള്ള പോലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ചാർട്ടല്ല. അപ്പോൾ ഈ ചാർട്ട് പഠിക്കുക, അല്ലെങ്കിൽ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യുക, അത് പ്രീമിയം ചാർട്ടൊക്കെ എടുക്കുന്ന ചിലവുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനും. ഇപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ലിങ്ക് തായോ അല്ലെങ്കിൽ റിക്വസ്റ്റ് അയച്ചിട്ട് എന്നെ ആഡ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നേരിട്ട് വിളിക്കണം. നേരിട്ട് വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ബിസിയാണെന്നാണ് പറയണേ. കാരണം ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. ഞാൻ എൻട്രി എക്സിറ്റ് പറഞ്ഞു കൊടുക്കണം, അവർക്ക് പ്രോഫിറ്റബിൾ ആവണം, ഫണ്ട് ഉണ്ടാക്കണം, അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് ആ ലെവലിൽ അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതും കോളും ടിപ്പൊക്കെ എടുക്കാവുന്നതാണ്. ഞാനങ്ങനെ കോളും ടിപ്പൊന്നും കൊടുക്കുന്ന ആളല്ല. ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ പേടിയില്ലാതെ ഒരാൾക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾ കോളോ ടിപ്പോ എടുത്താൽ തന്നെ അത് ജെന്യൂനിറ്റി ഉള്ളതാണോ, അതിൽ നമ്മളുടേതായിട്ടുള്ള കൂടെ ഒരു ഐഡിയോളജി ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ള പ്രാക്ടിക്കൽ നോളജാണ് ഞാൻ ഇതിലേക്കൂടെ പഠിപ്പിക്കുന്നത് കേട്ടോ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ ഏരിയാസൊക്കെ മെഷർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ ഒരാളോട് ഞാൻ ഇതുവരെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും ഞാൻ ഒരാളോടും എടുക്കാനോ വിൽക്കാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കൂടെ ഇരിക്കാം, ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, മുമ്പോട്ട് പോകാം, ഒരുമിച്ച് വളരാം, നാളെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ട്രേഡറായിട്ട് മാറാം. അങ്ങനെയുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഈ ഒരു നിങ്ങൾ മാക്സിമം എൻ്റെ ലൈവ് വീഡിയോസ് യൂട്യൂബ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അല്ല ഇതിൻ്റെ ഐ ബട്ടണിലും ഞാൻ കൊടുക്കാറുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, പഠിക്കാൻ തീരുമാനിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ എന്തായാലും അതിൽ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അതേ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ വേണമെന്നുള്ളവർക്കും ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.